തൃശ്ശൂർ പൂരത്തിന്റെ സ്റ്റാൾ ഇട്ടിട്ടുണ്ട്. അന്നേരം അതിന്റെ അകത്ത് കയറി കുറച്ച് കാര്യങ്ങൾ കാണാം. അന്നേരം നമ്മൾ ആ സ്റ്റാളിന്റെ അകത്തോട്ട് കയറുക. ഇതിന്റെ അകത്തോട്ട് കയറാം. എൻട്രി ഫീസുണ്ടോ ഇതിനകത്ത്? ഫീസുണ്ടോ?
ഫീസാ?
ആ.
എന്തിന്റെ?
അല്ല, ഇതിനകത്ത് കയറുന്നതിന് എത്ര? എവിടെ എടുക്കണ്ടേ?
അതവിടെ.
ടിക്കറ്റ് ചാർജ് വരുന്ന ഒരാൾക്ക് കണ്ടോ 35 രൂപ. അന്നേരം ടിക്കറ്റ് അവിടെ എടുക്കുക, നേരെ ഇവിടെ വരിക. വേണ്ട, ഇത്രയേ ഉള്ളൂ. കയറി ഇനി അകത്തോട്ട് കയറുക. ഇത് ഇതില്ലേ സ്റ്റാർട്ടാകുന്നത് ആദ്യം. വേണ്ട, I love you Thrissur Pooram.
അമ്മ മാറിക്കൊടു.
First നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഇത് എവിടെ നിന്ന് ഇറക്കിയതാ? ബോംബെ ഡൽഹി. ഇതൊക്കെ എങ്ങനെയാ?
അത് 40 രൂപ.
സിംഗിള് അടിപൊളി. ഇതെല്ലാം ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
ബണ്ണ് അത് 30 രൂപ, ഫ്രഞ്ചസ് 30 രൂപ, 40 രൂപ.
30. ആ,
ഈ ബണ്ണ് 30 രൂപ.
മാലയോ ഇതൊക്കെ?
ഈ മാലയ്ക്ക് 60, 80, 120.
120. ഇതോ?
ഇത് 80 രൂപ.
80 രൂപ. ഇതോ മുത്തുമാലയൊക്കെ?
മുത്തുമാലയ്ക്ക് 40 രൂപ.
40 രൂപ. എല്ലാം 40 30-ന്റെ റേഞ്ച് അല്ലേ?
പിന്നെ അതായത് എലാസ്റ്റിക് ടൈപ്പ് 80 രൂപ.
ആ, ഇത് റേറ്റ് പറഞ്ഞോ കമ്മലിന്റെ? ഈ താഴെ ഇരിക്കുന്ന അടിപൊളി. രാജസ്ഥാൻ.
300 രൂപ തൊപ്പി. തടിയായിട്ടേ.
മൊത്തം പിടിച്ചു. യൂട്യൂബാണോ?
ആ
മൊത്തം പിടിച്ചു, അടിപൊളിയായിട്ട് പിടിച്ചു.
ഇതൊക്കെ റേറ്റ് എങ്ങനാ?
ഏതാ? എല്ലാം നിസ്സാരമല്ല, 50 രൂപ ഭരണിയൊക്കെ.
ഇതെല്ലാം 50.
എല്ലാം 50 രൂപ ഓഫറാ.
ആ എത്രണ്ണോ?
നമ്മള് 10-15 കൊല്ലമായിട്ട് ചെയ്യുന്നത്. അതെല്ലാം 50 രൂപ.
ഏതെടുത്താലും 50.
ആ ജ്യൂസ് ഗ്ലാസ്സൊക്കെ 5 എണ്ണം 100, 6 എണ്ണം 100.
ആ
ഇത് എല്ലാ വർഷവും വരുന്ന ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്, തൃശ്ശൂർ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഗ്ലാസ്സാണ്.
ആ പറഞ്ഞോ.
ഒരു കൊല്ലം തികയാത്ത സാധനം 5 എണ്ണം 100.
ഡയമണ്ട് കള്ളു കുടിക്കാൻ കള്ളു കുടിക്കാൻ സെറ്റല്ലേ?
കമ്പനി തന്നെ സാധനം സ്റ്റോക്ക് തീർന്നേക്കും. കള്ളു കുടിക്കാനും അതിനൊക്കെ പറ്റിയ സാധനമാണ്.
ഒരു ലുക്കുണ്ട്.
5 എണ്ണം 100. അങ്ങനെ ഇതൊക്കെ ഒരു വെറൈറ്റി ഐറ്റമാണ്. 50 രൂപ.
ഇത് ഇത് 50.
ആ ഗ്രീൻ ആപ്പിളിൻ്റെ ക്രിസ്റ്റൽ ടൈപ്പ് ഐറ്റം.
ആ കൊള്ളാം, ഇത് കൊള്ളാം.
ആ ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് അല്ലേ, സ്മോൾ അടിക്കാൻ പറ്റിയ ഐറ്റംസ് അല്ലേ.
എന്ത് അതാണോ ഈ ഇത് വെച്ചേക്കുന്നത്?
ആ അതാ അതിനെ കുറച്ചുകൂടെയൊക്കെ വെച്ചേക്കുന്നത് ഇതിനകത്തുള്ള.
മോഡലും വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ ആ
കള്ളു കുടിക്കാൻ വേണമെങ്കിൽ നല്ല സെറ്റ് ഗ്ലാസ് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
അത് ഇവിടെ
ഇതെത്ര രൂപ?
50 രൂപ, 50 രൂപ. ആ 50 രൂപ.
ഏതെടുത്താലും 50. കൊള്ളാം, ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലതല്ലേ?
അപ്പോൾ എല്ലാം ഓഫറാണ് ഇവിടെ, എല്ലാം ഓഫർ. ഇത് 5 എണ്ണം 100. ജ്യൂസ് ഗ്ലാസ് 4 എണ്ണം 100.
എന്ത് ജ്യൂസിൻ്റെ ഗ്ലാസ് എന്ത്? ഇത് ചെറുതല്ലേ?
ഇത് ആ ചെറുതുണ്ട് പോരാ ജ്യൂസ് കുടിക്കാൻ, എത്രയും പോരാ.
ആ ഓക്കെ, അത് മതി.
തൃശ്ശൂരുകാരൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഗ്ലാസ്സാണ്.
ആ കുറച്ച്
പിന്നെ വെറൈറ്റി ഐറ്റമൊക്കെ ഉണ്ട്. ഒന്നിന് 50 രൂപ. എല്ലാം
1.50 അങ്ങനെയുണ്ടല്ലേ?
വെറൈറ്റി മാത്രം.
ഇതെവിടെ നിന്റെ മാനുഫാക്ചറിങ്?
ഇതൊക്കെ ഫിറോസാബാദ്.
ആ
അവിടെ നമ്മൾ നേരിട്ട് ഇതൊക്കെ ഉണ്ടോ?
ഇതൊക്കെ എത്ര?
ആ 4 എണ്ണം 100.
400.
സിറാമിക് കപ്പ് 4 എണ്ണം 100. ഇത് നമ്മൾ 6 എണ്ണം സെറ്റാക്കി ഇട്ടേക്കുന്നത്.
ആ
6 എണ്ണം 150 രൂപ 6 എണ്ണം.
ആ
ഒരുപാട് വെറൈറ്റി ഐറ്റം ഉണ്ട്.
ആ ഇത് ഇത്
ആൾക്കാർക്ക് ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഇത്രയും വെറൈറ്റി കിട്ടുന്നു.
ഇതെത്ര?
അത് 80 രൂപ.
ഇത് 50. ഇച്ചിരി വലുതല്ലേ?
ആ വലുത്. ഇതൊക്കെ 120 രൂപ, 120 രൂപ.
ആ
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാം കിട്ടും.
ആ
ഏതാ ചാനൽ?
ലേഡീസ് ബാഗ് കണ്ടോ, അടിപൊളി ലെതർ എൻ്റെ ഇതുണ്ടോ, തീ ഫയർ പോലും പിടിക്കില്ല.
हवा चलता
ഇധർ ഏ സൈഡ് മേ രക്കോ.
ये
ആ ഓക്കെ ഓക്കെ. ഇത് अच्छा क्वालिटी है। हाँ, अच्छा क्वालिटी है।
ओरिजिनल लेदर रहता, Kanpur leather, branded item, no rexine no foam, Delhi Bombay का आइटम नहीं, लोकल branded leather item.
ओरिजिनल लेदर है, Kanpur branded है। हाँ, local नहीं है, अच्छा वाला, अच्छा वाला।
One time purchase 10 years guarantee रहता, फुल गारंटी।
हाँ, गुड गुड। <laughs> अच्छा है।
रैक्सिन फोम चाहिए 200 ले लो, ये रैक्सिन का 200
हाँ, ये पूरा अच्छा वाला क्वालिटी वाला है, ये फुल ब्रांडेड है।
ये ब्रांडेड है। ये कार्ड्स के लिए,
वुडलैंड। हाँ, card
pan card, ATM card के
ये भी लेदर। हाँ, ये कितने?
ये सब लेदर है इधर का।
वो कितने रेट है?
पुमा का है कंपनी, फर्स्ट कॉपी पुमा का,
हाँ, ये वाला
वो 450 का रहेगा।
ये 450।
400 ml,
अच्छा,
ये तो 200
मैं आएगा, एक राउंड मार के आएगा। ये भी लेदर वाले, ये भी ये कितना रुपीस है?
जी, वो 1200 है।
1200 है पूरा, अलग अलग।
अलग अलग रेट है,
वो वाला कितने है?
700, 750, 600, 650 ऐसे अलग अलग।
अलग अलग।
ट्रॉली लेदर का ट्रॉली देखो, इसकी छवि दूर दियो।
हाँ, चप्पल
Ladies and chappals Kolhapuri.
ये किधर का मॉडल है भाई?
Rajasthan.
Rajasthan model, full pure leather है।
മിഠായി മേടിക്കാം. പഴയകാല ഓർമ്മകൾ, പഴയകാല മിഠായികൾ, പഴയകാല ഓർമ്മകൾ, പഴയകാല മിഠായികൾ.
ആ എത്ര രൂപയാ?
മസാലകൾ ഏതെടുത്താലും 20, മിഠായികൾ ഏതെടുത്താലും 30.
30.
മസാലകൾ 30, മിഠായികൾ മസാലകൾ 20.
30. എല്ലാം സെപ്പറേറ്റാ അല്ലേ?
ആ,
ഗ്രാമ്പു.
മസാലകൾ ഏതെടുത്താലും 20, മിഠായികൾ ഏതെടുത്താലും 30.
ആ, VALLU GRAND MEDIA, VALLU GRAND MEDIA. ആ ഇതാണ്ട കൂളറ്. തണുപ്പുണ്ടോ? ആ നല്ല തണുപ്പ്. തണുപ്പ്. എത്ര രൂപ? പഴയ ഫാൻ 2500 രൂപ. ആ ബാഗ്. രാജസ്ഥാനി മൈലാഞ്ചി. നാടൻ കത്തി.
ഒരു മനി മനി.
ഇതൊക്കെ ശരിക്കും എടുത്തോ?
വാങ്ങിക്കുന്നു വേണ്ടേ?
അങ്ങനെ പറയാൻ പറ്റുമോ? ഒരു വിലയായിട്ട് പറയാൻ പറ്റില്ല.
പറ റേറ്റ് പറ.
കാണിച്ചാൽ മതി. റേറ്റ് സ്റ്റാർട്ടിങ് 20 രൂപ 30 രൂപ വരെ ഉണ്ടാവും.
30 രൂപ തൊട്ട് 100 രൂപ വരെ ഉണ്ടോ?
ആ 100, 150, 200 റേഞ്ച് വരെയുള്ള കമ്മലുകളുണ്ട്.
ആ
ആ രീതിയിലുണ്ട്.
പോട്ടെ പോട്ടെ. എന്ത് ഈ ചാവി ഇടുന്നേ?
ആ, ഇതിന് 200 ഏട്ടാ.
എത്ര ഇത്? അടിപൊളി.
ഇത് ചെറുതല്ലേ, 150-ന്റെ.
പ്ലൈവുഡാ? ചെറുത് 150. അടിപൊളി.
ഫോണും വയ്ക്കാം നമുക്ക് ഇതിന് ചാർജ്.
ആ, ചാർജും ചെയ്യാം അല്ലേ?
ആ,
അടിപൊളി. ഇതെന്തുവാ?
ഇത് ഗ്യാസ് റോളർ, ഗ്യാസിന്റെ പുറത്ത് പിടിപ്പിച്ചേ
ഓ അയ്യോ, കൊള്ളാം, അടിപൊളി.
നോക്കണ്ടേ?
ഫുൾ സെറ്റപ്പാ. ആ ആ, കൊള്ളാം. അടിപൊളി.
നമ്മളൊക്കെ എടുത്തില്ലേ?
വെറൈറ്റി മിഠായികളൊക്കെ.
ആ, എടുത്ത് ഇപ്പൊ എടുക്കാം.
അങ്ങനെയൊക്കെ മറ്റേ ചോറ് തന്നെ വേണ്ടെന്ന് പറയും.
എല്ലാം കഴിഞ്ഞുകൊണ്ട് വരണം.
ഗായ്സ്, വെറൈറ്റി ചെരുപ്പുകളെ കൊണ്ടുപോയിട്ടോ, മുടിയൊക്കെ തെക്കോട്ടൊക്കെ ചിക്കിക്കാം. ചെരുപ്പ് വേണോ? ചെരുപ്പ്
ഏ
ചെരുപ്പ് വേണോ? മുടി അടിപൊളിയാക്കാം. വെറൈറ്റി ചെരുപ്പ് ചെരുപ്പുകളെ കൊണ്ടുവച്ച് മുടിയൊക്കെ നല്ല കളറാക്കാം. ഈ പിരികൊക്കെ ത്രെഡ് ചെയ്യാം കേട്ടോ. ബ്യൂട്ടി പാർലറിൽ പോയി വെറുതെ സമയം. ഒരു മോതിരമൊക്കെ മേടിച്ചിട്ട് പവർ വരട്ടെ.
ആ, വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട.
ഇല്ല, വീഡിയോ എടുത്തോ.
ആ, വീഡിയോ എടുക്കാം. ഇത് ഏതൊക്കെയാ?
ഇതാ.
ആ ആ
ഇത് വാനില, ചക്ക, സ്ട്രോബെറി, ഡിലൈറ്റ്, പിസ്ത.
ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
40.
40. മിക്സഡ് ആണെങ്കിലോ?
മിക്സഡ് ആണെങ്കിലൊക്കെ 40 കൊണ്ട് 50 ഉണ്ട്.
40 50 അങ്ങനെയല്ലേ?
ആ,
എത്രണ്ണം കിട്ടും 40-ല്? അഞ്ചെണ്ണം കിട്ടും, നാലെണ്ണം കിട്ടുമോ?
മിക്സ് ആയിട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ആക്കാം.
അത്രയാക്കാൻ പറ്റും. കൊള്ളാം, അടിപൊളി. ഞാൻ റൗണ്ട് അടിക്കട്ടെ.
മൊബൈലിലെ ഗ്ലാസ് ഒട്ടിക്കട്ടെ. ഒരു ഹെഡ്ഫോൺ മൊബൈൽ സ്റ്റാൻഡ് ഒക്കെ ഫ്രീ ആണ്. പൊട്ടിനെ മാറ്റാം. മൊബൈലിലെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ ഹെഡ്ഫോണും മൊബൈൽ സ്റ്റാൻഡ് ഒക്കെ ഫ്രീ.
വലിയ
ഫോട്ടോസുള്ള ഫ്രെയിമൊക്കെ മൊബൈലിലുള്ള ഫാമിലി ഫോട്ടോ.
മൊബൈലിലുള്ള ഫോട്ടോ.
ഇത് കൊള്ളാം.
വെറൈറ്റി സ്നാക്സുകളൊക്കെ മേടിക്കാം.
ആ.
Happy Vishu.